അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ സമയത്തിന്റെ വില മനസ്സിലാക്കിക്കൊണ്ട് ഉദ്ഘാടന സെഷനൊന്നും ഇന്ന് നടത്തുന്നില്ല. ഒരു ദുആക്ക് ശേഷം ബഹുമാനപ്പെട്ട ഖത്തീബ് ഉസ്താദ് ഔപചാരികമായിട്ടൊരു ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്നതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നാളെ ഇൻഷാ അല്ലാഹ് സമയത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്. അതുപോലെ പെട്ടെന്ന് ഉണർത്താനോ നാളെ ഇപ്പം പറഞ്ഞു.
അസ്സലാമു അലൈക്കും. നമ്മുടെ സ്വാഗത സംഘ ചെയർമാന് സുഖമില്ല, ഹോസ്പിറ്റലാണ്. ഇപ്പോൾ ഒരുപാട് ദിവസമായി ഓൻ ഈ പരിപാടിക്ക് വേണ്ടി കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ കറക്റ്റ് മുഹൂർത്ത സമയത്ത് സുഖമില്ലാണ്ട് ഇപ്പം വെള്ളരി കൊണ്ടുപോയിട്ട് ട്രിപ്പ് അടിച്ച് കയറ്റുകയാണ്. അപ്പം അത് കാരണം ആരും പ്രായമുള്ളവരായാലും അവർക്കൊക്കെ വാഹന സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും. ഒരാൾ പോലും ഒഴിവാകാൻ പാടില്ല. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. നാളെ ഞാനും നിങ്ങളെല്ലാവരും മരിച്ചാൽ കട്ടിൽ പിടിക്കേണ്ടത് നമ്മുടെ മക്കളാണ്. അപ്പം നമ്മുടെ മഹലിൻ്റെ പരിപാടിയാണ് ഘോഷയാത്രയിൽ പ്രായമുള്ള ആളായാലും ചെറുപ്പക്കാരായാലും എല്ലാവരും നാളെ ഘോഷയാത്രയിൽ തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്ത് നമ്മുടെ ഘോഷയാത്ര വൻ വിജയമാക്കി തീർക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ ഘോഷയാത്രയിൽ നമ്മുടെ സഹോദരിമാരോട് പറയാനുള്ളത്, നമ്മുടെ ദഫ്മുട്ട് പ്രദർശനം ഒക്കെ കുന്നുംകൈ ടൗണ്, കുന്നുംകൈ കിണർ, അതുപോലെ നമ്മുടെ VK സൈനുദ്ദീൻ്റെ പറഞ്ഞെടുത്ത്, അതുപോലെ തന്നെ പാങ്ങയം പള്ളി, ഈ സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ പ്രദർശനം ഇട്ടു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പെണ്ണുങ്ങളൊക്കെ അവിടുത്തെ ഓരോരോ പോയിന്റിലേക്ക് എത്തിച്ചേരുക. എവിടെയാണോ സൗകര്യം അവിടത്തേക്ക് എത്തിച്ചേരുക. ഓരോ വീട്ടിൻ്റെ മുമ്പൊന്നും പ്രദർശനം കളിക്കാൻ വേണ്ടി പിള്ളേർ നല്ലോണം ടയേർഡായി പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് പ്രദർശനം ഇട്ടുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ വെള്ളം ആക്കുന്നവർ ഒന്ന് നേരത്തെ കാലത്തെ ഒന്ന് അറിയിക്കണം. വെള്ളമോ പായസമോ ആക്കുന്നവരുണ്ടെങ്കിൽ നേരത്തെ പാങ്കയത്തുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി വേറെ എവിടെയെങ്കിലും വെള്ളമോ എന്തെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ അറിയിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഘോഷയാത്ര അലങ്കോലപ്പെടാതെ ഇതൊക്കെ കൈകാര്യം ചെയ്ത് പോകണം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. നാളെ ഇൻഷാ അല്ലാഹ് രാവിലെ 8 മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പതാക ഉയർത്തലോടുകൂടി നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കും. മുഴുവൻ ആളുകളും, ഒരാൾ പോലും ഘോഷയാത്രയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാടില്ല എന്ന് വിനയപുരസ്സരം അറിയിക്കുന്നു. പിന്നൊരു കാര്യം, എൻ്റെ ഉമ്മാരെ ദിക്ർ മജ്ലിസ് ഈ വരുന്ന തിങ്കളാഴ്ച ളുഹ്ർ നിസ്കാരത്തിന് ശേഷം വീട്ടിൽ വെച്ച് നടക്കുകയാണ്. സ്ത്രീകളോട് എല്ലാവരോടും ഇതൊരു എൻ്റെ കുടുംബത്തിൻ്റെ ക്ഷണമായി സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് വിനയപുരസ്സരം അറിയിക്കുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജബ്ബാർ ചാൻ്റെ ദിക്ർ മജ്ലിസ് അദ്ദേഹത്തിൻ്റെ കിണറിനടുത്തുള്ള വീട്ടിൽ വെച്ച് ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് നടത്തപ്പെടുകയാണ്. ആ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാരായ PP Abdul Khader Sahib, അതുപോലെ തന്നെ PP Mammicha അവരൊക്കെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെല്ലാവരെയും അവർക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവരും അതിലും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم يا رب يا الله, അല്ലാഹുവേ, നാം ഓതിയതും ചൊല്ലിയതുമെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ നമ്മുടെ എല്ലാ പരിപാടികളും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നമ്മുടെ മക്കൾ ഒരുപാട് മദ്ഹുകൾ പാടിയ സദസ്സാണ് അല്ലാഹ്, മദ്ഹുകൾ പറഞ്ഞ സദസ്സാണ് റബ്ബേ, നീ സ്വീകരിക്കണേ റബ്ബേ, തട്ടിക്കളയരുത് അല്ലാഹ്. അല്ലാഹുവേ, പരിപൂർണമായിട്ട് ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റബ്ബേ. വല്ല പോരായ്മകളോ വല്ല കുറവുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുറത്തു മാപ്പാക്കി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാ ദോഷങ്ങളും നീ പുറത്തു മാപ്പാക്കണേ അല്ലാഹ്. രോഗങ്ങളെല്ലാം നീ ശിഫ നൽകണേ റബ്ബേ. എത്ര വല്ല പ്രയാസമുള്ള അസുഖങ്ങളാണെങ്കിലും എല്ലാ രോഗത്തിന്റെയും ശിഫ നിന്റെ അടുക്കൽ മാത്രമാണ് അല്ലാഹ്. എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, പരിപൂർണ ശിഫ നൽകണേ റബ്ബേ. എത്ര വല്ല പ്രയാസമുണ്ടെങ്കിലും എല്ലാ അസുഖങ്ങൾക്കും ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ അസുഖങ്ങൾക്കും പരിപൂർണ ശിഫ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കി തരണേ റബ്ബേ. എല്ലാവിധ ശർറ മുസീബത്തുകളും തൊട്ട് നീ കാവൽ നൽകണേ റബ്ബേ. എല്ലാവിധ ഖൈറിന്റെ വാതിലുകളും നീ തുറന്ന് നൽകണേ റബ്ബേ. കഴിഞ്ഞ ദിവസം നമ്മുടെ പള്ളിയുടെ മുകളിലെ ഷീറ്റ് ഇടുന്നതിന് ഭാഗമായി ബന്ധപ്പെട്ട് നമ്മുടെ സുബീർ ചാന്റെ പുതിയ പുളയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ അവരുടെ മകൻ സുബൈർ ചാൻ അളിയൻ ഷുക്കൂർ പടന്നക്കാട്, അല്ലാഹുവേ, അവരൊരുപാട് നല്ല സ്വതക്കുകൾ ചെയ്യുന്ന മനുഷ്യനാണ് റബ്ബേ. അതുപോലെ പലരും ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട് റബ്ബേ. ആ ഏറ്റെടുത്ത ആ വ്യക്തിയുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ മക്കളെ കാര്യത്തിൽ നീ ഏറ്റെടുക്കണേ റബ്ബേ. വളരെ ബുദ്ധിമുട്ടിലാണ് അല്ലാഹ്, എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കി കൊടുക്കണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ അല്ലാഹ്.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവേ, ഈ സദസ്സിലേക്ക് ചീരണേറ്റെടുത്ത ആ വ്യക്തിയുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ സമ്പത്തിലെല്ലാം നല്ല ബറക്കത്ത് ചെയ്യണേ അള്ളാഹ്. അവരുടെ സഹോദരി മരണപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. ഖബറിലേക്ക് നിന്റെ പരിപൂർണ പ്രതിഫലം നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. വല്ല അദാബും സഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാ അദാബിനെ തൊട്ടും നീ കാവൽ നൽകണേ അള്ളാഹ്. എല്ലാ പ്രയാസങ്ങളും നീ നീക്കി കൊടുക്കണേ റബ്ബേ. ഖബറിൽ നീ വിശാലത നൽകണേ അള്ളാഹ്. ഖബറിലേക്ക് സ്വർഗത്തിന്റെ എല്ലാ സുകൃതങ്ങളും നീ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കി കൊടുക്കണേ റബ്ബേ. എല്ലാവിധ ഖബറിലുള്ള അദാബിന്റെ ഫിത്ന.